Welcome back to ARS Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് മാഹിയിലാണുള്ളത്. മാഹിയെ പഴയ ദേശീയപാതയുടെ വർക്ക്, റിനോവേഷൻ വർക്ക് നടക്കുന്നുണ്ട്. അതേപോലെ മാഹി പാലത്തിന്റെ വർക്ക് നടക്കുന്നുണ്ട്. അതിനിടയിൽ പെട്രോൾ പമ്പുകളുടെ വർക്കും നടക്കുന്നുണ്ട്. അതായത് ഈ സമയത്ത് ദേശീയപാത കംപ്ലീറ്റ് ക്ലോസ് ചെയ്തിരിക്കുകയാണ്, പഴയ ദേശീയപാത. അപ്പോൾ ഇത് തന്നെയാണ് ഏറ്റവും അനുയോജ്യമായ സമയമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇന്ത്യൻ ഓയിൽ ഉൾപ്പെടെയുള്ള കമ്പനികൾ അവരവരുടെ ഈ പിന്നെ യാർഡിന്റെ വർക്ക്, അതേപോലെ തന്നെ മറ്റ് ടാങ്കിന്റെ മറ്റ് കാര്യങ്ങളുടെ വർക്കൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ KK ബ്രദേഴ്സോ അങ്ങനെ എന്തോ ഒരു പറയുന്ന ഒരു കോൺട്രാക്റ്റിംഗ് കമ്പനിയോ KK കൺസ്ട്രക്ഷനോ അങ്ങനെ എന്തോ ഒരു കമ്പനി, ശരിക്കും നമ്മൾ മനസ്സിലാക്കി പേര് നമുക്ക് മനസ്സിലായില്ല. എന്തായാലും പേരിലൊന്നും കാര്യമിരിക്കുന്നില്ല. അപ്പം നമ്മുടെ ഇവിടെയുള്ള പ്രാദേശിക റോഡിന്റെ വർക്കാണ്, സോറി, നമ്മളെ പഴയ ദേശീയപാതയുടെ വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ പെട്ടെന്ന് സ്പീഡായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തായാലും താറിങ് ഒരു 2-3 ഡേയ്സ് കൊണ്ട് കംപ്ലീറ്റ് ആവാനാണ് സാധ്യത. അപ്പോൾ അതുകൊണ്ട് തന്നെ മാഹിയെ സംബന്ധിച്ചിടത്ത് ഇവിടെയുള്ള ആളുകൾ മാഹിയെ ആശ്രയിക്കുന്ന പ്രധാനപ്പെട്ട മലയാളികൾ കൂടുതലായിട്ട് മാഹിയെ ആശ്രയിക്കുന്നത് ഒന്ന് പെട്രോളിനാണ്, രണ്ട് വെള്ളത്തിനാണ്. അതായത് തണ്ണി അടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത്യാവശ്യം ആൽക്കഹോളിനൊക്കെ ആശ്രയിക്കുന്നത്. അപ്പോൾ അത് രണ്ടും ഇപ്പോൾ പിന്നെ അങ്ങേയറ്റം പ്രയാസത്തിലായിരിക്കുന്ന അവസ്ഥയാണ്. പിന്നെ പണ്ട് ഇലക്ട്രിക്കൽ അതേപോലെ ടൈൽസ് അങ്ങനെയുള്ള ഐറ്റംസിനെ കൂടി മാഹിയെ ആശ്രയിക്കുന്നൊരു സമയമുണ്ടായിരുന്നു. അതൊക്കെ ഇപ്പോൾ കുറഞ്ഞു വരുന്നൊരു സാഹചര്യമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തായാലും പഴയ രീതിയിൽ അത്രയും ഇപ്പോൾ ആശ്രയിക്കുന്നില്ല. എന്തായാലും മാഹിയെ സംബന്ധിച്ചിടത്തോളം നല്ല രീതിയിൽ വർക്ക് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പുതിയ 6 വരി പാത ഓപ്പൺ ആയതുകൊണ്ട് തന്നെ ഈ ഒരു ദേശീയപാതയിലും വളരെ വൃത്തിയിലും സമയമൊക്കെ എടുത്തുകൊണ്ട് വർക്ക് ചെയ്യാനുള്ളൊരു സാഹചര്യമുണ്ട്. അതേപോലെ തന്നെ അതുകൊണ്ട് തന്നെ നമുക്ക് ടൂ വീലറിന് പോലും ഈ ഒരു പ്രദേശത്തൂടെ കടന്നു പോകാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. നേരത്തെ നമ്മൾ ഇതിലെ കടന്നുപോയി, പിന്നീട് നമ്മൾ തിരിച്ചു വരുമ്പോൾ ലോക്കായി. ഇപ്പോൾ നമ്മളുള്ളത് മാഹിയിലെ നമ്മളെ മാഹി പെരുന്നാൾ എന്നൊക്കെ പറയുന്ന മാഹി പള്ളി, ക്രിസ്ത്യൻ പള്ളിയുടെ, ആ ക്രിസ്ത്യൻ പള്ളിയുടെ ആ ഫ്രണ്ടിലാണുള്ളത്. അപ്പോൾ അവിടെയുള്ള സർക്കിളിന്റെ ആ ഒരു ഭാഗത്തൊക്കെ പല റോഡുകളും ഡൈവേർട്ടായിട്ട് പോകുന്ന പല റോഡുകളുണ്ട്. ആ റോഡുകളൊക്കെ താർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഒരു 1 വീക്ക് കൊണ്ട് താറിങ് കംപ്ലീറ്റ് ആവും. പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള വർക്ക് പ്രധാനമായിട്ടും നടക്കാനുള്ളത് നമ്മളെ മാഹി പാലത്തിന്റെ വർക്കാണ് നടക്കുന്നത്. മാഹി പാലത്തിന്റെ വർക്കിന്റെ ഒരു കാഴ്ചയും നമുക്ക് എന്തായാലും കണ്ടു നോക്കാം.
നമ്മൾ ഈ ഒരു പ്രദേശത്തൂടെ പാസ് ചെയ്ത് പോയി കഴിഞ്ഞാൽ നമ്മൾ മാഹി പാലത്തിന്റെ തൊട്ട് മുന്നേയുള്ള ആ ഒരു പെട്രോൾ പമ്പിന്റെ ആ ഒരു ഭാഗത്തേക്ക് നമുക്ക് എത്താൻ സാധിക്കും. ഇപ്പോൾ നിലവിൽ 2 ഷട്ടിൽ സർവീസായിട്ടാണ് ഇപ്പോൾ അവിടെ വാഹനങ്ങൾ പിന്നെ ബസ്സുകൾ, ഇപ്പോൾ ലൈൻ റൂട്ട് ബസ്സുകൾ യാത്ര നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതായത് വടകര ടു മാഹി വരെ ഒരു ട്രിപ്പ്, പിന്നെ മാഹി പാലത്തിനപ്പുറത്ത് മറ്റൊരു ട്രിപ്പായിട്ട്, മാഹി പാലം തൊട്ടിട്ട് തലശ്ശേരി അല്ലെ കണ്ണൂർ ഭാഗങ്ങളിലേക്ക് മറ്റൊരു ട്രിപ്പായിട്ടാണ് ഇപ്പോൾ ലോക്കൽ ബസ്സുകൾ യാത്ര നടത്തിക്കൊണ്ടിരുന്നത്. മാഹി ടു തലശ്ശേരി, അതേപോലെ മാഹി ടു വടകര എന്ന രീതിയിൽ രണ്ട് പാലത്തിന്റെ അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്കും ആളുകൾ നടന്നു പോകുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ള വർക്ക് നടക്കുമ്പോഴുള്ളത്. അതേപോലെ മാഹി പാലത്തിലുണ്ടായിരുന്ന, നേരത്തെ ഉണ്ടായിരുന്ന മാഹി പാലമാണത്. ആ മാഹി പാലത്തിലുണ്ടായിരുന്ന താറിങ്ങൊക്കെ കംപ്ലീറ്റ് ഇളക്കി മാറ്റിയിട്ടുണ്ട്. അതിനടിയിൽ കോൺക്രീറ്റിംഗ് ആണ് ഇപ്പോൾ ഉള്ളത്. ഇവിടെ നിന്നാണ് യാത്രക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ മാഹി പുഴ കടന്നുകൊണ്ട് ഇരുഭാഗത്തുള്ള യാത്രക്കാർ വാഹനം ബസ് മാഹി അവിടെ നിന്ന് വരെ നിർത്തിയിട്ട് അവിടെ നിന്ന് മാറിയിട്ട് അപ്പുറ സൈഡുള്ള വാഹനത്തിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ ഒരു മാഹി പാലത്തിന് പ്രത്യേകിച്ച് നിലവിലുള്ള വീതി എന്നതിനപ്പുറത്ത് കൂടുതൽ വീതിയൊന്നും കൂട്ടാനുള്ള പ്ലാന് നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. പിന്നെ അതേപോലെ തന്നെ ആ ഒരു പഴയ ആ ഒരു പില്ലറുകളൊക്കെ ജോയിൻ്റ് ആയി വരുന്ന ആ ഒരു ഭാഗങ്ങളിൽ കോൺക്രീറ്റിങ്ങും അതേപോലെ മറ്റ് കമ്പികളൊക്കെ ഇട്ടുകൊണ്ട് ഒന്ന് ഫിക്സ് ചെയ്യുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ മാഹി പാലത്തിന്റെ വർക്ക് ഈ രീതിയിലുള്ളതാണ്. നിലവിലുള്ള ആ റോഡ് തന്നെ ഒന്നുകൂടി സ്മൂത്താക്കുക എന്നതിനപ്പുറത്ത് വീതിയോ കാര്യങ്ങളൊന്നും വരുന്നില്ല. അങ്ങനെയാണെങ്കിൽ തന്നെ പുതിയ പാലമൊക്കെ പണിയേണ്ടി വരും. അപ്പോൾ ഈ നിലവിലുള്ള പാലം തന്നെ ഒന്നുകൂടി ടാർ ചെയ്ത്, റബ്ബറൈസ് ടാർ ചെയ്ത് ആ രീതിയിലുള്ള വർക്കാണ് എടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ മാഹി പാലത്തു നിന്നുള്ളൊരു കാഴ്ച ഈ രീതിയിലുള്ളതാണ്. അപ്പോൾ ചാനൽ കണ്ട ആളുകൾ ആരെങ്കിലുമൊക്കെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊക്കെ വിട്ടിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മാത്രം പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം.